തരത്തിലുള്ള മഴ കണ്ടു കാണും. മഴ പെയ്യുന്നുണ്ട്, സ്നോ കണ്ടുണ്ട്. ഇത് കണ്ടിട്ടുണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ മുകൾ ഭാഗമുണ്ട്. സംസാരിക്കാൻ പറ്റത്തില്ല, സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ വായിക്കകത്ത് കയറിപ്പോവും. ആ അവസ്ഥയാണ് കണ്ടോ. കിടന്ന് ഫുള്ള് പറക്കുകയാണ് നമ്മൾ. മനസ്സിലാവട്ടെ എന്താവട്ടെ കണ്ടോ. പിന്നെ ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വണ്ടാണ്. അത്രയ്ക്കെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കുന്നതിനപ്പുറമുള്ള വണ്ടാണ് ഇന്ന് ഉള്ളത്. ഇത് മാത്രമല്ല, താഴെയൊക്കെ നമ്മൾ പോയി നോക്കണം. തറയും ഒക്കെ, തറയൊക്കെ കണ്ടോ ഫുള്ളാക്കി വെച്ചേക്കുവാണ്. കണ്ണിൻ്റെ മൂക്കിലൊക്കെ കയറി പോകണം, ചെവി, എൻ്റെ ദൈവമേ, ഇത് നിൽക്കാനും പറ്റത്തില്ല. കണ്ടോ തറ ഫുള്ള് കണ്ടോ. ഇവിടെ മാത്രമല്ല, ദാ ഫുള്ള് കണ്ടോ. നോക്കിയാൽ മനസ്സിലാവും, തറയൊക്കെ ചവിട്ടാൻ പറ്റത്തില്ല. അല്ലേ കണ്ടോ, ഇത് നോക്കണം, മുകളിൽ കണ്ടോ. ഇത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം കഷ്ടമാണ് ഇവിടെ നിൽക്കുന്നത് കണ്ടോ. ഫുള്ള് വണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരീരം ഫുള്ള്, ചെവിയെല്ലാം അതിൻ്റെ ബാക്ക് വശത്തുള്ള വണ്ടാണ്. ലൈറ്റ് ഇടാൻ പറ്റത്തില്ല. എവിടെ ലൈറ്റ് ഇട്ടാലും ഇതാ ഇമാതിരി വന്ന് പൊതിയാണ് ഫുള്ള്. ഭയങ്കര കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കേരളത്തിൻ്റെ അവസ്ഥ. നിങ്ങൾ മുകളിലോട്ട് സൗണ്ട് മനസ്സിലാവും, ഒരു സൗണ്ട് കേൾക്കുന്നത്. അത് മഴ പെയ്യുന്ന വീഴുന്നതല്ല, ശരിക്കും ഈ വണ്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. തലയും പുറത്തും ഒക്കെ വണ്ട് ഇങ്ങനെ സ്ഥല സ്ഥലം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൊല്ലാനും പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. നമ്മുടെ ആകപ്പാടെ ഹിറ്റടിക്കും. പിന്നെ മറ്റേ ചോക്കുണ്ടല്ലോ, വൈറ്റ് ചോക്ക് വെച്ച് നമ്മൾ ജസ്റ്റ് അത് വരയ്ക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ അത് മരിക്കുന്നുണ്ടെന്നല്ലാതെ വലിയൊരു മാറ്റമൊന്നുമില്ല. ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇപ്പം ജീവിക്കുക. ഇത് മാത്രമല്ല, ഇതിന് കണ്ടോ ഇതാണ് അവസ്ഥ. ഫുള്ള് ഫുള്ള് എന്ന് വെച്ചാൽ ഫുള്ള് കണ്ടോ, നിൽക്കാൻ പറ്റത്തില്ല. പറ പറത്തിയാണ് നമ്മൾ ഓട്ടിക്കുന്നത്, അത്രയ്ക്ക് വണ്ടാണ് ഇതിൻ്റെ അകത്ത്. ലൈറ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണ് അത് പുറത്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഫുൾ അകത്താണ് ശരിക്കും വരുന്നത്. കണ്ടോ, ലൈറ്റ് ഇട്ടതേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്താ കണ്ടോ, ഒരു സെക്കൻഡ്, ഇപ്പം 5 സെക്കൻഡ് ലൈറ്റ് ഇട്ടതേ ഉള്ളൂ. ഫുള്ള് ഇപ്പം ആ വണ്ട് ഫുള്ളായി. ഇപ്പം മുകളിൽ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും, ഇക്കിരി തല തറയിൽ വീഴുന്നത്. ശരിക്കും അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ട് വീണുകൊണ്ടേയിരിക്കുന്ന അതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, 5 സെക്കൻഡ് ആയുള്ളൂ ലൈറ്റ് ഇട്ടിട്ട്. അതേ ലൈറ്റ് ഇടാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് വണ്ടാവും. ശരിയാ.